Diya ഗർഭിണിയായതു മുതലുള്ള ഓരോ ചെറിയ വിശേഷങ്ങളായാൽ പോലും പങ്കുവച്ച് എത്താറുണ്ടെങ്കിലും വീഡിയോകളിലും ഫോട്ടോകളിലും ഇതുവരെ കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തിയിരുന്നില്ല. കുഞ്ഞിന്റെ നൂലുകെട്ടിനെങ്കിലും മുഖം കാണിക്കുമെന്ന് ആരാധകരിൽ ചിലർ പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അതിനേക്കാൾ പ്രത്യേകതയുള്ള മറ്റൊരു ദിവസം ഓമിയുടെ മുഖം എല്ലാവരും കാണിക്കും എന്നാണ് ദിയ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. ദിയയുടെയും അശ്വിന്റെയും സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഇരുവരും ഓമിക്കുട്ടനെ ആദ്യമായി പ്രേക്ഷകർക്ക് മുന്നിൽ കാണിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരും താരങ്ങളുമാണ് ഇവരുടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്ത് എത്തിയത്. കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ കുഞ്ഞിന്റെ മുഖമൊന്ന് കാണിക്കൂ എന്ന ആവശ്യം ദിയയുടെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും കമന്റുകളായി ഇടാറുണ്ടായിരുന്നു. എന്നാൽ ഒരു സ്പെഷ്യൽ ദിവസം മാത്രമേ കുഞ്ഞിന്റെ മുഖം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കൂ എന്ന് ദിയ മുൻപേ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. ഇപ്പോൾ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിന്റെ കാത്തിരിപ്പിനും അഭ്യർത്ഥനയ്ക്കും ഒടുവിലാണ് കുഞ്ഞുമകന്റെ ചിത്രം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടത്. കുഞ്ഞിന്റെ മുഖം ഇതുവരെ വെളിപ്പെടുത്താത്തതിന്റെ പേരിൽ നിരവധി വിമർശനങ്ങൾ ദിയയ്ക്ക് നേരെ വന്നിരുന്നു. മനോഹരമായ ഒരു ചിത്രമാണ് ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സൂര്യകാന്തി പൂക്കൾക്കിടയിൽ കുഞ്ഞിനെ പിടിച്ചു നിൽക്കുന്ന ദിയയെ അശ്വിൻ ചുംബിക്കുന്ന ചിത്രമാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കിട്ടത്. ഞങ്ങളുടെ കുഞ്ഞുലോകം എന്ന് കുറിച്ചുകൊണ്ടാണ് ദിയ സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കിട്ടത്.